ബംഗാളി നടിയുടെ പരാതിയിലെ കുറ്റപത്രം റദ്ദാക്കണം എന്ന ആവശ്യവുമായി സംവിധായകൻ രഞ്ജിത്ത് ഹൈക്കോടതിയിൽ. കേസിൽ Police ഇനും ബംഗാളി നടിക്കും കോടതി നോട്ടീസ് അയച്ചു. ജനുവരി ഇരുപത്തിയേഴിന് കേസ് വീണ്ടും പരിഗണിക്കും. വിശദാംശങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മോത്തി, ആ, ബംഗാളി നടിയുടെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിനെതിരെ നേരത്തെ കേസെടുക്കുകയും അതിന്റെ അന്വേഷണം പൂർത്തീകരിച്ച കുറ്റപത്രം Police കോടതിയിൽ ആ, സമർപ്പിക്കുകയും ചെയ്തു. അതായത് ഈ കേസിൽ രഞ്ജിത്തിനെ വിചാരണ ചെയ്യണം എന്നതാണ് Police ഇന്റെ ആവശ്യം. അതായത് ഏ, രഞ്ജിത്ത് കുറ്റം ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് അവർ കോടതിയിൽ സമർപ്പിച്ചത്. അത് റദ്ദാക്കുക എന്ന ആവശ്യവുമായാണ് രഞ്ജിത്ത് ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഈ കേസിൽ ആ, ബംഗാളി നടിക്കും സംസ്ഥാന സർക്കാരിനും, അതായത് Police ഇനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആ, പ്രത്യേക ദൂതൻ വഴി ആ നോട്ടീസ് അയക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇരുപത്തിയേഴിന് ആ ഈ ഹർജിയിൽ വാദം കോടതി കേൾക്കും. ആ, പിന്നീട് ആ, ബന്ധപ്പെട്ട കക്ഷികളുടെ എല്ലാം ആ, എതിർ സത്യവാങ്മൂലമടക്കം സ്വീകരിച്ച ശേഷമായിരിക്കും ഹൈക്കോടതി അന്തിമമായ ഒരു തീർപ്പിലേക്ക് പോവുക. എന്തായാലും ആ, രഞ്ജിത്ത് തനിക്കെതിരായ കേസ് റദ്ദാക്കാൻ, അതായത് ആ കുറ്റപത്രം റദ്ദാക്കാനായി ഹൈക്കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ശരി ബിനിൽ.